അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പോൾ നോമ്പൊക്കെ കയ്യാറായി. അപ്പോൾ നമ്മളെ പെരുന്നാളൊക്കെ എത്തിത്തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഇതാ നമുക്ക് ഒരു മൈലാഞ്ചിയൊക്കെ ഇടണം. അപ്പോൾ മൈലാഞ്ചി, നാടൻ മൈലാഞ്ചിൻ്റെ അത്ര ഗുണം മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയാലല്ലേ. എന്നാലും ട്യൂബൊക്കെയാണ് എല്ലാവരും തിരിയൽ. അപ്പം നഖത്തിനൊക്കെ ഇടണമെങ്കിൽ നല്ല ചുവപ്പ് കിട്ടാനും പെട്ടെന്ന് നമുക്ക് അരച്ച് കിട്ടാനുള്ള ടിപ്പുകളും ട്രിക്കുകളൊക്കെ ഇട്ടാട്ട് നമ്മൾ വന്നിട്ടുണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മൾ വേറൊരു പരീക്ഷണം നടത്തി, അതും യൂട്യൂബിൽ കണ്ടൊരു പരീക്ഷണം നടത്തി, അതും നിങ്ങൾക്ക് കണ്ടു നോക്കട്ടാ. പിന്നെ നമ്മൾ അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്കൊക്കെ നന്നാ കുറവാണ്. അപ്പോൾ നമ്മൾ ആദ്യം സ്നാക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് കുറഞ്ഞ മട്ടത്തിലായിട്ട് നമ്മൾ ആക്കേണ്ടത്. അപ്പോൾ ഇതാ നോമ്പൊക്കെ കഴിയാനായില്ലേ. അപ്പോൾ നമ്മളിതാ ഒരു സ്നാക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ സമൂസക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കിക്കണം. അപ്പം ഫില്ലിങ് ഉണ്ടാക്കേണ്ടതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് സമൂസ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ കിടക്കപ്പായി എന്ന് പറഞ്ഞ ഒരു സ്നാക്കായിട്ട് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കൊക്കെ പറ്റിയതും പിന്നെ നോമ്പ് അല്ലാത്തപ്പോഴും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മളൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് പുറത്തേക്കും നമ്മളിങ്ങനെ കീറി കൊടുക്കട്ടാ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഫില്ലിങ് സമൂസൻ്റെ സാധാ ഫില്ലിങ് കേട്ടത്, ചിക്കൻ്റെതാണ്. അപ്പോൾ നമ്മളത് അതിന് നടുക്ക് വെച്ച് കൊടുത്തുകാണ്ട് ഒരു ഭാഗം ഇങ്ങോട്ട് മടക്കുക. അപ്പോൾ നമ്മൾ മൈദ പശ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ റമദാനൊക്കെ നമ്മളോട് ഇവിടെ പറഞ്ഞു കൊണ്ട് നിൽക്കുകയാണ്. നമുക്കൊരുപാട് റമദാനിൽ കൂടാനുള്ള തൗഫീക്ക് പടച്ചോൻ തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഈ അവസാന നിമിഷത്തിൽ. അല്ലാതെ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ വയ്യല്ലോ. അപ്പം നമ്മൾ എത്രയോ ആറ്റുനോറ്റ് എങ്ങാണ്ടാണ് നമ്മൾ റമദാൻ നമ്മളെടുത്തേക്ക് എത്തിക്കേണ്ടത്. അപ്പം ഇനിയും ഒരുപാട് റമദാനിൽ നമുക്ക് കൂടാനുള്ള തൗഫീക്കും ആരോഗ്യവും ആഫിയത്തും ആയുസ്സൊക്കെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ തേച്ച് കാണ്ട് നമ്മൾ ഓരോരോ ഇല്ലെടുത്ത് കാണ്ട് ഒന്ന് അങ്ങോട്ടും ഒന്നിങ്ങോട്ടും പരത്തി വെച്ച് കൊടുക്കട്ടാ. അപ്പം ഇങ്ങനെ പായൻ്റെ മാതിരി, നാടൻ പായയില്ലേ, കൈതോലപ്പായൻ്റെ മാതിരി ഇങ്ങനെ ആയി വരും. അപ്പോൾ അതിങ്ങനെ നോമ്പ് തുറക്ക് കാണാനൊക്കെ നല്ല ഈ ബേക്കറികളിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അത് സക്സസ് ആയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ മൈദപ്പശ കൊണ്ട് ഇങ്ങനെ അടച്ച് കൊടുക്കുക. അപ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ, കാണാൻ രസമുണ്ടാവും, തിന്നാനും നല്ല രസമുണ്ടാവും. ഒന്ന് തന്നെ തിന്നാൽ മതി, എന്നാൽ തന്നെ വയറ് ഫില്ലാവും കേട്ടോ. പിന്നെ ഇപ്പോൾ വ്യൂസൊക്കെ നന്നാ കുറവാണ്. ഇപ്പം പെരുന്നാൾ തിരക്കും എല്ലാം കൂടി ആയതുകൊണ്ടാണ് ഈ കാര്യം നമ്മൾ കൂട്ടുകാർക്ക് സമയം കിട്ടിയിട്ടാണ് ഈ കാര്യം വിചാരിക്കണത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഒക്കെ ഇട്ട് കാണുക, നമ്മളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണവും കൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാനും ഒക്കെ പറ്റിയത്. അപ്പോൾ നിങ്ങൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒന്നങ്ങോട്ട് ഒന്നിങ്ങോട്ട്, അപ്പോൾ ഇങ്ങനെ മടക്കുമ്പോൾ അത് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നാലാളുള്ളൂ. അപ്പോൾ 4 ദിവസം മുമ്പുണ്ടാക്കിയ സ്നാക്കാണ് കേട്ടത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പെടുത്തിയിട്ടില്ലേനി. അപ്പോൾ അങ്ങനെ നാലാളുള്ളൂ. അപ്പോൾ നാലാക്ക് നാലിനാക്കി കണ്ട് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇനി മനസ്സിലാകാത്തവരുണ്ടാന്ന് വിചാരിച്ച് കണ്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. എല്ലാത്തു നിന്നും കുറേശ്ശെ കാണിച്ചിക്കണേ. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കുണ്ട് പൊരിച്ചെടുത്താൽ മതി.
മറ്റേ കോരിയാണ് മറിച്ചണ.
അപ്പോൾ അതാ നമ്മൾ ചട്ടി വെച്ചുകാണ്ട് ഒന്നുണ്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞപ്പോൾ ഒന്ന് കരിയാനും പോയിട്ടോ.
മറിച്ച് നോക്കുക, ഇനി കുറവുണ്ടാകട്ടെ.
അപ്പോൾ ആകെ നാലിനേ ഉള്ളൂ. ഈ നോമ്പറക്കണ നേരത്ത് ഭയങ്കര തിരക്കല്ലേ, ചട്ടിയിലിട്ടോണം എടുത്തോണം അങ്ങനെയെല്ലാം കൂടിയിട്ടുള്ള ഒരു പണിയല്ലല്ലോ.
അത് കോരിയാണ്.
നാല് കയ്യും കാലും വേണ്ടി വരും, അങ്ങനത്തെ അവസ്ഥ അല്ലേ. അപ്പോൾ ഏതായാലും നല്ലൊരു രസേനില്ല, നല്ലൊരു രസവും നല്ലൊരു എന്തും എല്ലാം കൂടി ഇനിയില്ല. നേരം വെളുത്താലും നമുക്ക് ചായയും കടി ഉണ്ടാക്കണ്ട, അതൊക്കെ നല്ലൊരു ഇതേനി. ഇനിയിപ്പോൾ നേരം വെളുത്താൽ ചായയും കടിയും കാൽച്ചായയും തന്നെ ഒരു പണിയാണ് ഇക്കാരം. അപ്പോൾ നമ്മൾ സ്നാക്കിൻ്റെ പണി കഴിഞ്ഞ് അപ്പോൾ നമ്മൾ മൈലാഞ്ചിൻ്റെ പണി എടുക്കട്ടാ. അപ്പോൾ പെട്ടെന്ന് നല്ല ചുവന്ന് കിട്ടും ചെയ്യും, നല്ല അരിഞ്ഞ് കിട്ടാനുള്ള ട്രിക്കാട്ടെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതാ നമ്മൾ ഈരി വെച്ച മൈലാഞ്ചി നമ്മൾ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയായിട്ടത് ചെയ്തിട്ടുണ്ടത്. അപ്പോൾ ക്യാമറ കുറച്ചൊരു തെളിക്കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ഇളയ ഇല, ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് നല്ല ഇളയ ഇല തന്നെ ഉണ്ട്, നല്ല ചോക്കണ മൈലാഞ്ചി തന്നെയാണ്. അപ്പോൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ നല്ല കട്ടൻ ചായ ഇട്ടത്. നല്ല കട്ടൻ ചായ ഒരു ചെറു ചൂട് കൊടുക്കുക നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ചെറു ചൂടോടുക്കെ ഒഴിച്ച് കൊടുത്തുകാണ്ട് നമ്മളിത് സോക്ക് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മൂടി വെച്ചുകാണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാട്ടോ പിന്നെ വരുന്നത്. അപ്പോത്തിന് ഒന്ന് ഇലക്കൊന്നുണ്ട് താളിക്കോളും ഒരു ചെറു ചൂടിൽ. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചുകാണ്ട് പിന്നെ വന്നുകാണ്ട് അത് തുറന്നുകാണ്ട് പിന്നെ നമ്മൾ അരച്ചെടുത്തിട്ടാ. പിന്നെയാണ് അരച്ചെടുത്തത്. അപ്പോൾ ഒരൊറ്റ അരവിനെ തന്നെ നന്നായി കൊണ്ട് അരിഞ്ഞ് കിട്ടും, കണ്ടില്ലേ, നന്നായി കൊണ്ട് അരിഞ്ഞ് കിട്ടും. അപ്പം ഇനി നമുക്ക് അതിക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പുളി നല്ല കുരു ഒഴിവാക്കണം കേട്ടോ. നല്ല ഉഷാറായിട്ടുണ്ട് അരിഞ്ഞ് കിട്ടിയേക്കണേ. അപ്പോൾ ഈ ചിലരൊക്കെ പറയും മിക്സിയിലിട്ടാൽ അരിയാൻ ഭയങ്കര പണിയാണെന്ന്. അപ്പോൾ കുരു നന്നായി ഒഴിവാക്കണം കേട്ടോ. കുരു ഒഴിവാക്കാഞ്ഞാൽ മൈലാഞ്ചി ചോക്കൂല. അപ്പോൾ കുരു ഒഴിവാക്കിയെന്ന് നല്ല ഉറപ്പ് വരുത്തിയതിന് ശേഷം അതൊന്ന് തീക്കാൻ എതൾ കൂടാതെ ഒന്നാണ് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളൊന്നും കൂടി അരച്ചു കൊടുക്കുക. എന്നാൽ നല്ല മൈലാഞ്ചി ചോക്കും ചെയ്യും, നല്ല വേഗം അരിഞ്ഞ് കിട്ടും ചെയ്യും കേട്ടോ. ഈ പറഞ്ഞ മാതിരി ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണ്ടേ. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് അരിഞ്ഞിക്കണേ. ഇനി നമുക്ക് അതിൽ നിന്നുണ്ട് എടുത്ത് വെക്കാം. എടുത്ത് വെച്ചിട്ട് ഇനിയൊരു പണിയുണ്ട് കേട്ടോ.
അപ്പോൾ അത്യാവശ്യം ടൈറ്റ് തന്നെയാണ് കേട്ടത്. ഇനി ഇതിനെക്കാളും ടൈറ്റ് വേണമെന്നുള്ളവർക്ക് ഇനി എന്താ ചെയ്യേണ്ടിയെന്നാ, നമ്മൾ ഫ്രീസർ കൊണ്ടുപോയേക്കുക. ഫ്രീസറിൽ ഒരു അരമണിക്കൂർ, അതിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. അതിൽ കൂടുതൽ വെച്ചാൽ പിന്നെ ഐസും കട്ടാവും. അപ്പോൾ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പം എന്നാൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പം ഇന്നത്തെ പണി നമുക്ക് നഖം മുറിക്കണം. നഖം ഇനി നമ്മൾ തലേന്ന് നഖം മുറിച്ചതാണെങ്കിലും നഖം മുറിക്കണം. നഖം മുറിക്കേണ്ടത് എന്തിനാണെന്നറിയോ? നഖം മുറിച്ചാൽ പിന്നെ ഈ ചുവപ്പ് പോവോളം നഖം വലുതാവില്ല. അത് നല്ലൊരു ഇതല്ലേ, ഈ ചുവപ്പ് പോവോളം നഖം വലുതാവില്ല കേട്ടോ. അപ്പം നമ്മൾ തൊപ്പിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്.
കഴിക്കാം.
അപ്പം നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഉറങ്ങാൻ പോയപ്പോൾ ഞാൻ പിന്നെ നല്ലൊരു ഉറോണ്ടൊക്കെ കെട്ടിങ്ങാണ്ടേ ഒന്നും മൈലാഞ്ചി ഇട്ടൊന്ന് ഉറങ്ങണം.
ആ,
ഉറങ്ങിയെങ്കിലേ മൈലാഞ്ചി ചുവക്കുള്ളൂ.
അതിലിട്ട് ആദ്യത്തെ കുറച്ച്
ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയിക്കാരം, പുതിയ നിങ്ങളെ കൊണ്ടൊക്കെ പണ്ട് മൈലാഞ്ചി ഇട്ടുകാണ്ട് ഒന്ന് ഉറക്കിച്ചു. അപ്പോൾ ഇതാ നമ്മൾ നല്ലൊന്ന് കെട്ടിക്കാണ്ട് നമ്മൾ ഉറങ്ങാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
നമ്മളെ വീഡിയോ
അപ്പം നമ്മൾ അടുത്തത് നമ്മളൊരു പരീക്ഷണം നടത്തിയെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടത്. പരീക്ഷണം ഞാൻ യൂട്യൂബ് കണ്ടു പരീക്ഷണം നടത്തിയതാണ്. അപ്പം അതിന് നമുക്ക് നാരങ്ങന്റെ തൊലി വേണം. അപ്പോൾ നാരങ്ങ ഇവിടെ കൊണ്ടുവന്നില്ലേ കേട്ടോ. അപ്പോൾ ഞാൻ 4 നാരങ്ങയൊക്കെ കൊണ്ടുവച്ച് അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ തോല് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. ഇത് ഈ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ മൈലാഞ്ചി കേട്ടത്. വലിയവർക്ക് ഇടുമ്പോൾ ചിലപ്പോൾ ഉളുവിൻ്റെ വെള്ളം ചേർന്നില്ല എന്ന് വരും. കുട്ടികൾക്കൊക്കെ കല്യാണമൊക്കെ ആകുമ്പോൾ മൈലാഞ്ചി ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ നല്ല പാകമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ എടുത്തുകാണ്ട് നമുക്ക് അതിനോട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെ തോല് ഞാൻ എടുത്തുക്കണ്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരൊറ്റ അരവിനെ തന്നെ അരിഞ്ഞ് നല്ല ഇതുള്ള തോലല്ലേ, പച്ചത്തോലല്ലേ, അപ്പോൾ അതൊന്ന് നല്ലാണ്ട് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ കണ്ടുക്കണാന്നാവോ, അങ്ങനെ ചെയ്ത് നോക്കിക്കണാന്നാവോ. അപ്പോൾ കുറച്ച് പണിയുള്ള നയിപ്പുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരു കട്ടിയുള്ള നമ്മൾ ഒഴിവാക്കിയ പാത്രം കേട്ടോ നല്ലത്. പാത്രം ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇത് നമ്മൾ ഒഴിവാക്കിയ പാത്രമാണ്, അല്ലെങ്കിൽ പഴയ കുക്കർ ഒഴിവാക്കിയ കുക്കർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫോയിൽ പേപ്പർ ഇതിൽ വെച്ച് കൊടുക്കണം. ഫോയിൽ പേപ്പർ എനിക്കൊരു കഷ്ണമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കണം, അപ്പോഴേ ചട്ടി കേട് വരാതെ നിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഫോയിൽ പേപ്പർ വെച്ച് കാണ്ട് ചുറ്റുപുറവും ഇതുണ്ട് വെച്ച് കൊടുക്കട്ടാ. ഈ അരച്ചത് ചുറ്റുപുറം വെച്ച് കൊടുക്കുക.
ആയില്ലേ? ആ ആ.
അപ്പോൾ നല്ല ചുറ്റുപുറം വെച്ച് കാണ്ട് നടുവൊന്ന് ഒഴിവാക്കി കൊടുക്കട്ടാ. ഇത് നമ്മളെ ജീരക മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കണ മാതിരിയാണ്. കുറേ സമയം അടുപ്പുമൊക്കെ എടുക്കണം, അതാ പിന്നെ തിരക്കെടുട്ടാ. ഗ്യാസൊന്നും പറ്റില്ല, ഗ്യാസ് ഇപ്പോഴത്തെ വിലേൻ്റെ ഗ്യാസൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു കല്ലറ്റ ഉള്ളിൽ നടുവിൽ വെച്ച് കാണ്ട് അതിന് മേലെ നമുക്ക് അതിറ്റാനുള്ള പാത്രം വെച്ച് കൊടുക്കുക. പാത്രം വെച്ച് കൊടുത്തിട്ട് ഇത് ഐസും കട്ടയാണ് കേട്ടത്. അപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചത് ഇനി ഐസും കട്ട അത് ഇതിൽ കൊടുന്നുകാണ്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഐസ് ഉരുകണീനനുസരിച്ച് ഇങ്ങനെ വെള്ളം അടിക്കിറ്റും. അപ്പോഴാണ് കേട്ടോ മൈലാഞ്ചി ആവൽ.
കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. അപ്പോൾ ഞാൻ പിന്നെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കുട്ടികൾക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും. ചെയ്യണമെന്ന് വെച്ചാൽ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ ഞാൻ ഗ്യാസുമ്മേൽ കുറച്ച് സമയം വെച്ച്, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഗ്യാസ് നമ്മളെ ഗ്യാസ് തീരാന്നല്ലാതെ നടക്കൂല എന്നിട്ട്. അപ്പോൾ ഞാൻ പിന്നെ അടുപ്പുമ്മൊക്കെ വെച്ച്, ചോറ് എന്താ അടുപ്പുണ്ടതിന്, അപ്പോൾ ആ അടുപ്പുമ്മേൽ വെച്ച് കൊടുത്തിട്ടാ. അപ്പം ഇങ്ങനെ ഇതാ ഇത്ര ഇട്ടപ്പോൾ കിട്ടിയത്. അതിങ്ങനെ എന്താ കണ്ടാ ഇതിലും ഒന്നും കൂടി ചുവന്ന് വരണം. അപ്പോൾ ഒരുപാട് സമയം ഇരിക്കണം. അപ്പം ഇങ്ങനെ കിട്ടിയിട്ട് പിന്നെ അതിൽ ലേശം മൈദപ്പൊടി കലക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching.